ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇടുക്കി ജില്ലയിലെ അടിമാലിക്കടുത്ത് machiplave എന്ന് പറഞ്ഞ സ്ഥലത്ത് വ്യത്യസ്തതയിൽ വ്യത്യസ്തമായ ഒരു വളരെ പ്രത്യേകതയുള്ള ഒരു വീഡിയോയാണ് വന്നിരിക്കുന്നത്. ആ വീഡിയോ എന്താണെന്ന് ഞാൻ നിങ്ങളെ വഴിയെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞത് വ്യത്യസ്തതയിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ചേച്ചി ബിന്ദു എന്നല്ല പേര്?
ബിന്ദു.
ബിന്ദു, ബിന്ദു എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചിക്ക് രണ്ട് കൈയും ഇല്ല, കാലും ഇല്ല. പക്ഷെ നിങ്ങൾ ഇതിനകത്ത് വേറെ ഒരു അപൂർവം എന്ന് വെച്ചാൽ ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയാൻ കണ്ടോ, ആ കൈ കൊണ്ട് പടം വരയ്ക്കുന്നുണ്ടോ? ദേ ഇതാണ്, അതാണ് പ്രത്യേകത. നമുക്ക് രണ്ട് കൈയും കാലും ഒന്നും ഉണ്ടായിട്ട് പോലും ഒരു ഇതുപോലും കഴിയാത്ത ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. ആ ചേച്ചിയുടെ പടം വരയ്ക്കണം നിങ്ങൾ കണ്ടോ? ദേ എന്തൊരു അത്ഭുതമാണ് നോക്കി കാണിച്ചു തരാം. കണ്ടോ, നിങ്ങളാ പടത്തിലേക്ക് നോക്കി കണ്ടോ? ദൈവം എല്ലാവർക്കും ഇതുപോലെ ഓരോ കഴിവ് കൊടുക്കില്ല. കഴിവ് കൊടുക്കുന്നവര് ഇത് നിങ്ങളെ കാണിക്കുന്ന ചേച്ചി വരച്ചുകൊണ്ടിരിക്കുന്ന പടമാണ് കാണിക്കുന്നത് കണ്ടോ. ചിത്രം വരച്ച് പൂർത്തിയായി ഞാൻ വന്നപ്പോഴത്തേക്കും ചേച്ചി ബാക്കിയൊക്കെ അത് വരച്ച് ഫില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ചേച്ചിയുടെ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിക്കാം കേട്ടോ. ക്യാമറയിൽ തന്നെ പടത്തിൽ ഒന്നും എന്ത് നമ്മൾ ക്യാമറ കാണാതെ എടുക്കുമ്പോൾ എന്ത് രസമാണ് നോക്കി കാണാൻ. നമുക്ക് നേരിട്ട് കാണുമ്പോൾ അതുപോലെ രണ്ട് കൈ ഉണ്ടായിട്ട് പോലും നമുക്ക് ഒന്നും സാധിക്കാത്ത ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. ദൈവത്തിന്റെ ഒരു വളരെ അനുഗ്രഹം തന്നെ പറയാം ചേച്ചിക്ക് കഴിവ് കൊടുത്തത്. ചേച്ചി, അപ്പൊ ഇത് ഈ പടം അല്ലാതെ വേറെ പടങ്ങളൊക്കെ വരയ്ക്കുന്നുണ്ടോ? വേറെ
വേറെ കുറച്ച് പെൻസിൽ ഡ്രോയിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിന്റെ ഭാഗമായിട്ട് ചെയ്തേക്കുന്നതാണ്.
പെൻസിൽ ഡ്രോയിങ് ചെയ്തിട്ടുണ്ടല്ലേ? ചേച്ചി കുറച്ച് പെൻസിൽ ഡ്രോയിങ് വരച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് അതിന്റെ ഭാഗമായിട്ട് ചേച്ചി കാണിച്ചു തരും. നമ്മൾ നോക്കാം. ഇവിടെ വെച്ച കുഴപ്പമുണ്ടോ?
ഇല്ല.
കാണിച്ചു തരാം കേട്ടോ. ഈ പടം കാണിച്ചു കേട്ടോ. ചേച്ചി വരച്ച പടങ്ങളാണ് ഇത് കണ്ടോ. പെൻസിൽ ഡ്രോയിങ് ആണ് കണ്ടോ, എന്ത് മനോഹരമായിട്ട് വരച്ചാൽ. KR Bindu എന്നാണ് ചേച്ചിയുടെ പേര്. ഇത് 3D ഇതല്ലേ, പെൻസിൽ ഡ്രോയിങ് ആണ് കണ്ടോ, എന്ത് മനോഹരമായിട്ട് വരച്ചേക്കണം. അടിപൊളി. ഒത്തിരി ഉണ്ട്. ചേച്ചി ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പടം വരച്ചോണ്ടിരിക്കും. ചേച്ചിക്ക് അടുത്ത ദിവസം എന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ പ്രോഗ്രാമിന് വേണ്ടിയാണ് ഇപ്പൊ ഈ ഇത് വരയ്ക്കുന്നത്. എവിടെയാണ് ആ പ്രോഗ്രാം ചേച്ചി?
കൊച്ചിയിലാണ്.
കൊച്ചിയിൽ. ആ, അതെന്തിന്റെ പ്രോഗ്രാം? അത്
അത് ഒരു ഓൺലൈനായിട്ടൊരു ക്ലാസ് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട്.
ആ, ഓൺലൈനായിട്ട് പഠിക്കുന്നതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് വരയ്ക്കാം. അപ്പൊ എന്നാ അതിന്റെ പ്രോഗ്രാമിനോട് ചെല്ലണ്ടേ?
26-ാം തീയതി, ഒക്ടോബർ 26-ാം തീയതി.
ആ, 26-ാം തീയതി അല്ലേ ചെല്ലണ്ടല്ലേ? ഓ, അതെങ്ങനെയാ ഇത് മൊത്തത്തിലുള്ള ഇങ്ങനെ എക്സിബിഷൻ പോലുള്ള സംഭവമാണോ അതോ?
അല്ല, എല്ലാവരും ഒന്ന് കൂടി കാണുക. എല്ലാവരും ഓൺലൈനിലല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പം എല്ലാം നേരിട്ട് കാണുക.
ആ ആ, അങ്ങനെ പഠിക്കുന്നവരെല്ലാവരും അല്ലേ?
ആ, പഠിക്കുന്നവരെല്ലാവരും ഒന്ന് നേരിട്ട് കാണുക.
ആ ആ, അങ്ങനെയല്ലേ.
അങ്ങനെ.
ഇപ്പൊ എല്ലാ ജില്ലകളിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരെല്ലാം ഉണ്ടാവൂലേ?
ആ, എല്ലാ ജില്ലകളിലും പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഒക്കെ ഉണ്ടാവൂലേ? ആ. ചേച്ചി വേറെ ആരൊക്കെയുണ്ട് ഇപ്പൊ ഇവിടെ താമസിക്കുന്നത്?
ഞാനും അമ്മയും.
അമ്മയും. അപ്പൊ ചേച്ചിയും ചേച്ചിയുടെ അമ്മയാണ് അവിടെ വന്നത്. ആ, ചേച്ചി ഇവിടെ ലോട്ടറി ഒക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? എന്ത് മനോഹരമായിട്ട് വരച്ചേക്കണേ. ചേച്ചി ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ നമ്മളാരും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പടമൊക്കെ വരച്ചു കൊടുക്കുവോ?
അത്രയ്ക്കങ്ങ് ആയില്ല.
ഇല്ല. എന്നാലും പിന്നെ ഓ ആയില്ല എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഭയങ്കര ഒരു സംഭവം തന്നെയാണ്, അതൊന്നും പറയാനില്ല.
ആഗ്രഹമുണ്ട്, ശ്രമിച്ചു നോക്കും. കുറച്ച് പേര് ചോദിക്കാറുണ്ട് പോർട്രേറ്റ് ഒക്കെ വരച്ചു കൊടുക്കാമോ എന്ന്.
ചോദിക്കാറുണ്ടല്ലേ? ആ, ശ്രമിച്ചിട്ടില്ല.
പക്ഷെ ഞാനതിന് ശ്രമിച്ചിട്ടില്ല.
ശ്രമിക്കണം. ഇത് ഇതുപോലെ നല്ല കഴിവുള്ള ഒരു ആള് നമ്മുടെ അടുത്തൊന്നും ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ശ്രമിച്ചു നോക്കണം അങ്ങനെ.
അയ്യോ, ഉണ്ടോ ദീപാവളി വരച്ചേക്കണുണ്ടോ? അടിപൊളി, നല്ല ഒറിജിനാലിറ്റി ജീവൻ തുളുമ്പുന്ന പടങ്ങൾ തന്നെ ഉണ്ടോ? ഇതൊക്കെ നോക്കിക്കേ, എന്ത് രസമാണ്, അടിപൊളിയല്ലേ? അതെ. ആ, ഉണ്ടോ? ഇത് തന്നെ ഈ പൊന്മാന വരച്ചേക്കണ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, കണ്ടോ? അതാണ് ഒറിജിനൽ പോലെയുണ്ട്. ഒറിജിനൽ മാറി നമ്മൾ ഫോട്ടോ എടുത്തിട്ട് എങ്ങനെ വെച്ചേക്കണോ അതേപോലെ തന്നെ. എത്ര വർഷമായി ഇപ്പൊ ഇവിടെ വന്നിട്ട്?
ഞാൻ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന മുട്ടുകാടായിരുന്നു.
മുട്ടുകാട്.
ഇതങ്ങ് മറന്നു പോയാ.
ആ, പോയാ. മുട്ടുകാടാണ് താമസിച്ചത്.
മുട്ടുകാട്. അപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ ഒരു 6 മാസം കഴിഞ്ഞു.
6 വർഷം.
ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വാടകയ്ക്ക്. അവിടെ ലോട്ടറി വിൽപ്പന മാത്രമേ ഉള്ളൂ.
ലോട്ടറി മാത്രമേ ഉള്ളൂ. ലോട്ടറി ഉള്ളൂ, വേറെ ഒന്നും ശരിയാവില്ല.
ശരിയല്ല. അത് ഇത് തന്നെ ഭയങ്കര അത്ഭുതമാണ്, ഭയങ്കര സംഭവമാണ്. ഞാൻ അറിഞ്ഞപ്പോ തന്നെ ഓടി വന്നാട്ടോ. നമ്മുടെ അടിമാലിക്കടുത്ത് machiplave സ്കൂൾ പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചേച്ചിയുടെ ഈ ഷോപ്പും ഇവിടെയൊക്കെ ഉള്ളത്. ചേച്ചി പടം വരച്ച് കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞ, പക്ഷെ പറഞ്ഞാ വരച്ച് തരും അല്ലേ?
ശ്രമിക്കാം ചെറുതായിട്ട്.
ആ, ശ്രമിക്കാന്നാണ് പറയുന്നത് ചെറുതായിട്ടൊക്കെ. ഓ, ഇത് തന്നെ ഭയങ്കര ഒരു സംഭവം തന്നെയാണ്, അടിപൊളി. പിന്നെ നിങ്ങൾ ഇതിലൂടെ പോവുകയാണെങ്കിൽ ഇപ്പൊ മൂന്നാറൊക്കെ ഒത്തിരി ഒത്തിരി ആൾക്കാർ ഈ വഴിയിലൂടെ പോകുന്നുണ്ട്. പോകുമ്പോൾ കയറുക. അതെ, നമ്മുടെ ഷോപ്പ് വരുന്ന എൻഎച്ചിന്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഇതുപോലെ വണ്ടി ഇട്ട് നമുക്കൊന്ന് കാണുകയും ചെയ്യാം. machiplave സ്കൂൾ പടി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് കണ്ടോ. ഇവിടെയാണ് ഈ ചേച്ചിയുടെ ഷോപ്പ്. അപ്പൊ നമുക്ക് വരുമ്പോൾ ഇവിടെ കയറാൻ, ദേ ഇവിടെ കാണുകയും ചെയ്യാം ചേച്ചിയുടെ. ചേച്ചി ഇവിടെ ലോട്ടറി ഒക്കെ വിറ്റാട്ടോ ജീവിക്കുന്നത് കേട്ടോ. ലോട്ടറി ഒക്കെ വിറ്റാണ്. വേറെ വലിയ കച്ചവടമൊക്കെ തുടങ്ങണമെന്നുണ്ട്, പക്ഷെ ചേച്ചിക്ക് സാമ്പത്തികം അനുവദിക്കുന്നില്ല. അപ്പൊ ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹം ചേച്ചിക്കുണ്ട്. നല്ല നിലയിൽ എത്തട്ടെ, കൊച്ചിയിലെത്തട്ടെ. അടുത്ത ദിവസം കൊച്ചിയിലെ എക്സിബിഷൻ ഇതിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു, ഓൺലൈൻ ക്ലാസ്സിനൊക്കെ. അങ്ങനെയൊക്കെ പോയി നല്ല അടിപൊളി ആവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. വളരെ സന്തോഷമുണ്ട് ചേച്ചിനെ കണ്ടതിൽ.
സന്തോഷം.
ലോട്ടറി ഒക്കെ എടുക്കാൻ നേരത്ത് വന്നാണ്, പക്ഷെ ലോട്ടറി തീർന്നു
ഒത്തിരി സന്തോഷം. ഇന്ന് തൊട്ട് നേരത്തെ തീർന്നു. ചില ദിവസം നേരത്തെ തീരും. ഇന്ന് നേരത്തെ തീർന്നു.
തീർന്നില്ല.
ഒത്തിരി എടുക്കാറില്ല.
ഇല്ല.
പോണം.
ആ, കുറച്ചേ എടുക്കുള്ളൂ, എടുക്കാറുള്ളൂ.
30 ലോട്ടറി എടുക്കാറുള്ളൂ. ഒത്തിരി എടുത്താൽ തീരില്ല. 30 എടുത്താൽ തന്നെ തീരില്ല. പിന്നെ ഒത്തിരി എടുത്തിട്ട് കാര്യമില്ല.
എല്ലാവരും ലോട്ടറി വിൽപ്പനയായതുകൊണ്ട് അല്ലേ?
ആ, അതെ അതെ.
ഇതുപോലെ ഇപ്പൊ ഈ കളർ അടിച്ച പോലെ വേറെ പെയിന്റിംഗ് എല്ലാം ചെയ്തിട്ടുണ്ടോ?
അത്രയും ബുദ്ധി വീട്ടിലൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല. ഇതൊക്കെ ഇങ്ങനെ കളർ ചെയ്ത് ഇവിടെ വെക്കുവാണെങ്കിൽ തന്നെ ആരെല്ലാം അറിഞ്ഞാൽ മതി.
ആ ആ.
ഇങ്ങനെ അറിഞ്ഞ് നല്ല അടിപൊളിയായതൊക്കെ നല്ല എന്ത് രസമാണ് കാണാൻ. അടിപൊളി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ വെക്കില്ലേ, അതുപോലെ തോന്നുന്നുണ്ട്, ഒറിജിനാലിറ്റി പോലെ. പൊന്മാനല്ലേ?
പൊക്കല്ലേ.
പൊക്കനല്ലേ സത്യമായിട്ടും പറഞ്ഞ. അതെ, നമുക്ക് എന്നാ പറഞ്ഞ, എന്റെ കൈയും കാലുണ്ടായിട്ട് പോലും
2 മാസത്തെ പരിശ്രമത്തിന്റെ ഫലമായത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചെയ്തതല്ല.
പരിശ്രമ ചേച്ചി എവിടെ പോയി പഠിച്ചിട്ടുണ്ടോ അങ്ങനെ? അതോ ഓൺലൈൻ ക്ലാസ് കൂടി?
ഇല്ല, ഓൺലൈൻ ക്ലാസ് പഠിക്കും.
അപ്പൊ എത്ര നാളായി ഓൺലൈൻ ക്ലാസ് കൂടി?
ഏതാണ്ട് ഒരു വർഷത്തോളമായി.
ഒരു വർഷത്തോളായി. ഓ, ഒരു വർഷം കൊണ്ട് തന്നെ ഇത്രയും മനോഹരമായിട്ട് വരയ്ക്കാൻ ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പൊ നിങ്ങളെ ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ അടുത്ത് കയറുക, ചേച്ചിനെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇതിനോട് ലോട്ടറി ഒക്കെ ഉണ്ട്, എടുക്കുക. ഭാഗ്യപ്പോഴും എന്നാ പറയാൻ പറ്റില്ല അല്ലേ?
അതെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത നേരത്തായിരിക്കും ചിലപ്പോൾ ഭാഗ്യം വരുന്നത്.
അതെ, ഭാഗ്യം വരുന്നത് ചേച്ചിക്ക് ഒരു സഹായമാവും.
ഉം.
അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഇതിലും വേണമെങ്കിൽ ചേച്ചി ശ്രമിച്ചിട്ടില്ല, പിക്ചർ വരച്ചു തരാന്ന് പറഞ്ഞു അല്ലേ?
അതെ, പറഞ്ഞു.
ശ്രമിച്ചു നോക്കാം വേണമെങ്കിൽ എന്ന് പറഞ്ഞു. എന്നാലും വളരെ സന്തോഷമുണ്ട് കാണാൻ ശ്രമിച്ച് കണ്ടാലും എല്ലാം കൊണ്ടും.
അപ്പോൾ പരമാവധി നിങ്ങളെല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, എത്തിക്കുക. ഒത്തിരി ആൾക്കാർക്കും അറിയില്ല ഇങ്ങനെയൊരു കലാകാരി ഉണ്ടെന്നും ഇങ്ങനെ വലിയ സംഭവം ഇവിടെ ഉണ്ടെന്നൊന്നും ആർക്കും അറിയില്ല. എന്ത് മനോഹരമാണെന്ന് നോക്കിയേ പടം വരയ്ക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് അറിയട്ടെ ഇങ്ങനെയൊരു സംഭവമുണ്ട്, ഇങ്ങനെയൊരു നല്ല കലാകാരിയുണ്ട്. പരിമിതികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഇത്രയും മനോഹരമായിട്ടൊക്കെ ചിത്രം വരയ്ക്കുക എന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു കഴിവ് തന്നെയാണ്. നമ്മൾ NH 85 Munnar പോകുന്ന വഴിയോട് ചേർന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ പോകുമ്പോൾ മറക്കാതെ വിസിറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാണ്. വളരെ സന്തോഷവും തോന്നി. ഇങ്ങനെ ഒരു വലിയൊരു കലാകാരിയാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു വർഷമായാലും ഓൺലൈനിൽ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞത്. എന്നാലും ദൈവത്തിന്റെ ഒത്തിരി അനുഗ്രഹമുണ്ട് ചേച്ചിക്ക്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ ഇവിടെ കയറുക, വിസിറ്റ് ചെയ്യുക, ഉറപ്പായിട്ടും മറക്കാതെ വിസിറ്റ് ചെയ്യുക. Machiplave സ്കൂൾ പഠിക്കുകയാണ്, Adimali ക്ക് ഇപ്പുറമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒത്തിരി ഷെയർ ചെയ്യണം. ഇങ്ങനെ കലാകാരി ഉണ്ടെന്ന് തന്നെ എല്ലാവരും അറിയട്ടെ. ചേച്ചിയുടെ ഈ ചെറിയ പരിമിതികൾ വെച്ച് ഇത്രയും വലിയ സംഭവം ചെയ്യുക എന്ന് വെച്ചാൽ ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.